നമസ്കാരം, ഇ വി ടോക്കിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇ വി കോമറ്റ് ഒരു പ്രൈമറി വണ്ടി ആയി ഉപയോഗിക്കാമോ എന്നുള്ളതാണ്. ഒന്ന് രണ്ട് പ്രേക്ഷകർ അങ്ങനെ വീഡിയോ കണ്ട് ചോദിച്ചു, ഇത് ഒരു പ്രൈമറി വണ്ടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? കാരണം എല്ലാവർക്കും പ്രത്യേകിച്ച് ടൗണിലായാലും നാ- നാട്ടിൻപുറത്തായാലും രണ്ട് വണ്ടി വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. ഇനി ഇപ്പോൾ ടൗണിലൊക്കെയാണ് രണ്ട് വണ്ടി മേടിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും അത് സൂക്ഷിക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. കാരണം സിറ്റിയിലെല്ലാം നാല് സെൻറ്റ് അഞ്ച് സെൻറ്റിൽ വീടുള്ളവരാണ് ബഹുഭൂരിപക്ഷം പേരും. അപ്പോൾ അതിനകത്ത് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസൊക്കെ വളരെ അപൂർവ ആളുകൾക്കേ ഉണ്ടാവുള്ളൂ. കൂടുതൽ പേർക്കും ഒരു വണ്ടി തന്നെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് വണ്ടി എന്നുള്ളത് അത്ര പ്രാക്ടിക്കൽ അല്ല എല്ലാവരെയും സംബന്ധിച്ചും. കാരണം നേരത്തെ പറഞ്ഞ സ്പേസിൻ്റെ പ്രശ്നമൊക്കെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പ്ര- ഒരു വണ്ടി എന്നുള്ളത് തന്നെയാണ് ആ അവസ്ഥയിലേക്ക് തന്നെ കുറിച്ചാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഒരു- ഒരു വീട്ടിന് ഒരു വണ്ടി, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു വണ്ടി. അതുകൊണ്ട് തന്നെ ഒരു പ്രൈമറി വണ്ടി എന്ന രീതിയിലേക്ക് കോമറ്റ് ഇ വിയെ കാണാമോ എന്ന് ഒരു ഒരാൾ സംശയം ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും പ്രൈമറി ഇ വി ആയിട്ട് നമുക്ക് കോമറ്റ് ഇ വിയെ കാണാം, ഒരു തടസ്സവുമില്ല. പക്ഷേ രണ്ട് മൂന്ന് കണ്ടീഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഇതിൻ്റെ പരിമിതികൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നാല് പേർക്കുള്ള വണ്ടിയാണ്. നിങ്ങളുടെ കുടുംബം ഒരു ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നാലാൾ, അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ ചെറിയ ഏഹ്, പൊടിക്കുഞ്ഞുങ്ങളല്ല ഉദ്ദേശിച്ചത്, ഒരു പത്താം ക്ലാസ്സോ പ്ലസ് വണ്ണോ പ്ലസ് ടു ഇവൻ ഡിഗ്രി പഠിക്കുന്ന രണ്ട് കുട്ടികളുള്ള ഒരു കുടുംബമാണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി പാകമാണ്, പെർഫെക്റ്റാണ്, ഒരു പ്രശ്നമില്ല. അല്ല, നിങ്ങളുടെ അച്ഛനും അമ്മയുണ്ട്, വൈഫിൻ്റെ അച്ഛനും അമ്മയുണ്ട്, അങ്ങനെ എട്ട് പേരടങ്ങുന്ന ഒരു കുടുംബത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി പോരാ. പക്ഷെ നാല് പേര് അടങ്ങുന്ന ഒരു കുടുംബമാണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി എന്തുകൊണ്ടും പ്രൈമറി വണ്ടിയെ കൺസിഡർ ചെയ്യാവുന്നതാണ്. എഗെയിൻ ഒരു പ്ര- കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് പരമാവധി കിട്ടാൻ പോകുന്ന നൂറ്റി എൺപത്തഞ്ച് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് പരമാവധി നമുക്ക് കിട്ടാൻ പോകുന്ന മൈലേജ്. അപ്പോൾ നിങ്ങളുടെ യാത്ര ഒറ്റ ട്രിപ്പ് നൂറ്റി എൺപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒതുങ്ങണം. അതിൽ കൂടുതൽ യാത്ര ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം ചാർജ് ചെയ്യാനിട്ട് കഴിഞ്ഞാൽ ഫാസ്റ്റ് ചാർജിങ് ഉപയോഗിച്ച് ചാർജ് ചെയ്താൽ പോലും നമുക്ക് മൂന്ന് മൂന്നര മണിക്കൂർ വേണം വണ്ടി ഒന്ന് ചാർജായി കിട്ടാൻ. അപ്പോൾ നിങ്ങളുടെ യാത്ര നൂറ്റി എൺപത് കിലോമീറ്ററിനുള്ളിലാണ് ഒറ്റ ട്രിപ്പിൽ വരാൻ സാധ്യതയുള്ളതെങ്കിൽ ഇത് പെർഫെക്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾ നൂറ്റി എൺപത് കിലോമീറ്റർ കഴിയുമ്പോൾ നിങ്ങൾക്ക് മേ ബി നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തുകയും അവിടെ വീടോ എന്തെങ്കിലും ആയിക്കോട്ടെ എവിടെയെങ്കിലും എത്തും, അവിടെ നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനും അവിടെ വെച്ച് വണ്ടി ചാർജ് ചെയ്യാനും പറ്റുന്നൊരു സൗകര്യമാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി പെർഫെക്റ്റാണ്. അല്ല, നിങ്ങളുടെ ടോട്ടൽ ജേണി നൂറ്റി അതായത് തൊണ്ണൂറ് കിലോമീറ്റർ അങ്ങോട്ടും തൊണ്ണൂറ് കിലോമീറ്റർ തിരിച്ചും ഇങ്ങോട്ടും അങ്ങനെയുള്ള യാത്രയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, അത്ര ദൂരമേ നിങ്ങൾ സഞ്ചരിക്കുന്നുള്ളൂ എങ്കിൽ ഈ വണ്ടി പെർഫെക്റ്റാണ്. മറിച്ച് അതിൽ കൂടുതൽ ഒരു യാത്ര വരികയാണെങ്കിൽ ഈ വണ്ടി പോരാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നൂറ്റി അൻപത് കിലോമീറ്റർ, ആ നൂറ്റി അൻപത് കിലോമീറ്റർ കഴിയുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് ചാർജ് ചെയ്യണം, അല്ലെങ്കിൽ ഫുൾ വണ്ടി പോവില്ല. അപ്പോൾ ചാർജിങ് സൗകര്യമുള്ള ഒരു സ്റ്റേഷനിൽ നിങ്ങൾ എത്തുകയാണെങ്കിൽ, ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തിപ്പെടുമെങ്കിൽ വിരോധമില്ല. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പത്ത് ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ പോകണമെങ്കിൽ ഈ വണ്ടി പോരാ. അപ്പോൾ നിങ്ങളുടെ ആവശ്യമാണ് ഈ വണ്ടി പ്രൈമറി ആയിട്ട് കൺ കൺസിഡർ ചെയ്യാവുന്നതെന്ന് നഷ്ടം. നിങ്ങളുടെ എന്താവശ്യത്തിന് വേണ്ടിയാണ് ഈ വണ്ടി ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ യാത്രയുടെ ശൈലി എന്താണോ അതാണ് ഈ വണ്ടി പ്രൈമറിയെ കൺസിഡർ ചെയ്യാമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ പ്രധാന ഒരു ഒരു വ്യവസ്ഥ. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നാലാളുള്ളൂ, നിങ്ങൾ പരമാവധി ഒറ്റയടിക്ക് പോകാൻ പോകുന്ന നൂറ്റൻപത് കിലോമീറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വണ്ടി പ്രൈമറി വണ്ടിയെ കൺസിഡർ ചെയ്യാം. എല്ലാ സൗകര്യങ്ങളും, ഡ്രൈവിംഗ് ഭയങ്കര കംഫർട്ടബിളാണ് ഡ്രൈവ് ചെയ്യാൻ, വളരെ സീറ്റിംഗ് വളരെ സൗകര്യമാണ്, ഡ്രൈ വളരെ ഈസി ആയിട്ട് വളച്ചൊടിക്കാം. ചെറിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, സുഖമായിട്ട് ഓടിക്കാം. ഈസി ആയിട്ട് നമുക്ക് എവിടെ ഏത് കൊച്ചു കൊച്ചു റോഡുകളിലൂടെ ഓടിക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ. ചെറിയ വണ്ടി ആയതുകൊണ്ട് ചെറിയ കുറഞ്ഞ റേഡിയസ് തന്നെ നമുക്ക് റൗണ്ട് ടേൺ റേഡിയങ് റേഡിയസ് കുറവായതുകൊണ്ട് നമുക്ക് വളരെ ചെറിയ സ്ഥലത്ത് തന്നെ വണ്ടി വളച്ചൊടിച്ച് പോരാൻ പറ്റും. അപ്പോൾ ഡ്രൈവിംഗ് കംഫർട്ട് വളരെ കൂടുതലാണ്. പക്ഷേ ഈ പറഞ്ഞ നേരത്തെ രണ്ട് പറഞ്ഞ ഒന്ന് രണ്ട് പരിമിതികളുണ്ട്. ആ പരിമിതിക്കുള്ളിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് പ്രൈമറി വണ്ടിയെ കൺസിഡർ ചെയ്യാൻ വാങ്ങാനും സാധിക്കും. പറഞ്ഞ മാതിരി വളരെ ലാഭമാണ്. ഒരു കിലോമീറ്ററിന് എൺപത് പൈസയുള്ളൂ. ഇപ്പോഴത്തെ ഏത് പെട്രോൾ വണ്ടി അല്ലെങ്കിൽ ഡീസൽ വണ്ടി എടുത്താലും മിനിമം ആറ് മുതൽ പതിനഞ്ച് രൂപ ഒരു ഒരു കിലോമീറ്ററിന്. ഇവിടെ ഒരു കിലോമീറ്റർ എൺപത് പൈസയെ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും ലാഭകരമാണ്. ഈ വണ്ടിക്ക് മുടക്കുന്ന അഡീഷണൽ ഒരു രണ്ട് ലക്ഷം രൂപ എന്ന് ചിലർ പറയാറുണ്ട്. മറ്റ് പെട്രോൾ വണ്ടി സമാന വലിപ്പമുള്ള പെട്രോൾ വണ്ടികളേക്കാൾ രണ്ട് ലക്ഷം കൂടുതലാണ്. ഈ രണ്ട് ലക്ഷം മുതലാവാൻ പരമാവധി നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം ഈ വണ്ടി ഓടിച്ചാൽ ഈ രണ്ട് ലക്ഷം നമുക്ക് എക്സസ് കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും ലാഭകരമാണ് ഈ വണ്ടി. അപ്പോൾ ഒരു പ്രൈമറി വണ്ടിയെ ഈ ഇത് കൺസിഡർ ചെയ്യുന്നതിൽ ഒരു വിധത്തിലും ഞാൻ കുറ്റം പറയില്ല, അല്ലെങ്കിൽ അത് ഒരു തെറ്റായ തീരുമാനമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വളരെ ശരിയായ തീരുമാനം. ഇത് പ്രൈമറി വണ്ടിയായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം. കാരണം എല്ലാം കൊണ്ടും നമുക്ക് ലാഭകരമാണ്. നമ്മുടെ മന്ത്ലി റണ്ണിങ് കോസ്റ്റും വളരെ കുറവായിരിക്കും. ഡെഫിനറ്റ്ലി ഇനീഷ്യൽ കോസ്റ്റ് ഒരു സ്വല്പം കൂടും, പക്ഷേ അത് നമുക്ക് രണ്ട് വർഷം കൊണ്ട് റിക്കവർ ചെയ്യാം. ഈ വർഷത്തിൽ എട്ട് എട്ട് വർഷത്തോളം ഈ വണ്ടിക്ക് ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വർഷം കൊണ്ട് ഇത് റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ആറ് വർഷം നമുക്ക് ലാഭമാണ്. കാരണം ഒരു കിലോമീറ്റർ ഞാൻ പറഞ്ഞു എൺപത് പൈസയേ വരുന്നുള്ളൂ. മറ്റേ വണ്ടി ആറ് മുതൽ പന്ത്രണ്ട് രൂപ വരുന്നിടത്ത് ഇവിടെ എൺപത് പൈസയേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഓട്ടം അനുസരിച്ച് നമുക്ക് ധാരാളം ഓട്ടമാണെങ്കിൽ വളരെ ലാഭകരമാണ് ഈ വണ്ടി. അപ്പോൾ എന്തുകൊണ്ടും പ്രൈമറി വണ്ടിയായി കൺസിഡർ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞ മാതിരി ആ ഒരു ചില നിബന്ധനകൾ അല്ലെങ്കിൽ ആ കണ്ടീഷൻ അല്ലെങ്കിൽ ആ പരിമിതികൾക്കുള്ളിലാണ് നിങ്ങളുടെ യാത്രാശീലങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രൈമറി വണ്ടിയായി കൺസിഡർ ചെയ്യാം. നന്ദി, നമസ്കാരം.